നമസ്കാരം, വിഷ്ണു വലിയേട്ടിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലാണ്. അഞ്ചൽ അഗസ്ത്യക്കോട് ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഏറെ പ്രശസ്തമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവത്തിന് വളരെയേറെ പ്രത്യേകതകളാണുള്ളത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഏറെക്കാലങ്ങളായി അഞ്ചലിലെ ഭക്തജനങ്ങൾ കാത്തിരുന്ന ധ്വജപ്രതിഷ്ഠാ സമർപ്പണവും കൊടിയേറ്റ് ഉത്സവത്തിനും ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ കണ്ടുവന്നിരുന്നത് ശിവരാത്രി മഹോത്സവം ശിവരാത്രി ദിവസത്തോടു കൂടി ഉത്സവത്തിന്റെ പരിസമാപ്തിയിലാവുകയായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ ഇവിടെ നടന്ന ധ്വജപ്രതിഷ്ഠാ കർമ്മവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ തന്നെ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികൾ CHANNEL Vയുമായി പങ്കുവെക്കുകയാണ്. അതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് പോകാം.
ബഹുമാന്യരായിട്ടുള്ള ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അഗസ്ത്യ മുനിയാൽ സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ട സ്വയംഭുവായ ശ്രീ മഹാദേവൻ, അതുപോലെ പ്രപഞ്ച സംരക്ഷകനായ ശ്രീ മഹാവിഷ്ണു തുല്യ പ്രാധാന്യത്തോടു കൂടി ഇവിടുത്തെ ദേശദേവനായി വാണരുളി വരികയാണ്. ഈ സ്വയംഭൂവായ വിഗ്രഹമുള്ള ക്ഷേത്രത്തിൽ കാലപ്പഴക്കം നിശ്ചയിക്കാൻ പറ്റാത്ത തരം പഴമയുള്ള ഈ ക്ഷേത്രത്തിൽ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ദശാബ്ദങ്ങളായിട്ടുള്ള ആഗ്രഹവും അഭിലാഷവുമായിരുന്നു ഇരു ദേവന്മാർക്കും ഓരോ കൊടിമരം വരിക എന്നുള്ളത്. ഇന്ന് അത് പൂർത്തീകരിച്ച സന്തോഷത്തിലാണ്. കഴിഞ്ഞ ശിവരാത്രി നാളിൽ സപ്താഹ വേദിയിൽ വെച്ച് ഇവിടുത്തെ ഭക്ത ജനമനസ്സുകൾ ഒന്നായിട്ടെടുത്ത ഒരു തീരുമാനത്തിന്റെ പൂർത്തീകരണമാണ് ഇന്ന് വാഹന പ്രതിഷ്ഠയോടും ധ്വജപ്രതിഷ്ഠ സമർപ്പണ പൂജകളോടും കൂടി ഈ തിരുമുറ്റത്ത് സമാപിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ തന്ത്രി ബഹുമാന്യനായ ബ്രഹ്മശ്രീ രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കഴിഞ്ഞ 10 മാസക്കാലത്തോളമായി നടന്നു വരുന്ന പൂജകളുടെ പരിസമാപ്തിയാണ് ഇന്നിവിടെ നമുക്ക് അല്പം മുമ്പ് കഴിഞ്ഞിട്ടുള്ളത്. ഈ കൊടിമര സമർപ്പണം ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും, നാട്ടിലെ നല്ല നാനാജാതിയിലുള്ള ഭക്തജനങ്ങളും, ഇതര കരകളിലുള്ള ഇതര ദേശങ്ങളിലുള്ള ഭക്തജനങ്ങളും വളരെ സന്തോഷപൂർവ്വം വളരെ ഭക്ത്യാദരപൂർവ്വം മനസ്സായി ഏറ്റെടുത്ത ഈ സംഭവം വളരെ മനോഹരവും ഭക്ത്യാദരപൂർവ്വം തീർക്കുവാനും കഴിഞ്ഞതിൽ ഈ ക്ഷേത്ര ഉപദേശക സമിതിക്കും അതിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും വളരെയധികം അഭിമാനവും, അതുപോലെ ഇതിൽ പങ്കെടുത്ത ഇതിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ സാമ്പത്തിക സഹായ സഹകരണങ്ങളും നൽകി വന്ന, ഇപ്പോഴും എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകി വരികയും വിമർശന ബുദ്ധിയാ വിമർശിക്കുകയും ചെയ്തു വരുന്ന എല്ലാ നല്ലവരായ ഭക്തജനങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രകടിപ്പിക്കുന്നു. എല്ലാവിധ ആയുരാരോഗ്യങ്ങളും എല്ലാവിധ ഭഗവത് കടാക്ഷങ്ങളും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു ദേശത്തിന്റെയും ദേശഭക്തരുടെയും നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാവുകയാണ്.
അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 2025-ലെ മഹാശിവരാത്രി ഉത്സവത്തിന് ഏറ്റവും പ്രാധാന്യവും പ്രത്യേകതയുമുള്ളത് ഈ ക്ഷേത്രത്തിലെ ഇരു ദേവന്മാർക്കുമായി ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതിയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായും ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ഈ സഹായ സഹകരണത്തിന്റെ ഭാഗമായും ഇന്നിവിടെ പൂർത്തിയായിട്ടുള്ളത്. ഇത്തവണത്തെ മഹാശിവരാത്രി മഹോത്സവം 18 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി മാസം 28-ാം തീയതി സമാപിക്കുന്ന മഹാശിവരാത്രി മഹോത്സവമാണ്. ദേശത്തെ ജനങ്ങളെല്ലാവരും തന്നെ ആഗ്രഹിച്ച ഒന്നാണ് തൃക്കൊടിയേറ്റ് നടത്തി അഗസ്ത്യക്കോട് മഹാദേവന് മഹാശിവരാത്രി ഉത്സവം നടത്തണമെന്നുള്ളത്. അത് ഇത്തവണ യാഥാർത്ഥ്യമാകാൻ പോകുന്നതാണ്. വരുന്ന ഫെബ്രുവരി 19-ന് വൈകിട്ട് 8 മണിക്ക് ബഹുക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇരു ദേവന്മാർക്കും സമർപ്പിച്ചിട്ടുള്ള ധ്വജദണ്ഡുകളിൽ കൊടിയേറ്റി ഉത്സവം ആരംഭിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ ഉണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരേ സമയം ഇരു ദേവന്മാർക്ക് തൃക്കൊടിയേറുന്ന ഏറി ഉത്സവം നടക്കുന്ന ഉത്സവം എന്ന പ്രത്യേകതയിലേക്ക് തന്നെ, നമ്മുടെ പ്രാധാന്യത്തിലേക്ക് തന്നെ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രവും മാറിയിരിക്കുന്നു. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ സ്റ്റേജ് പരിപാടികൾ, ഗാനമേള, കഥകളി, നാടകം, കൈകൊട്ടിക്കളി, ഡാൻസ് തുടങ്ങിയ നിരവധിയായിട്ടുള്ള സ്റ്റേജ് കലാപരിപാടികളും 22, 23 തീയതികളിൽ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തോടു കൂടി തന്നെ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാന കാര്യങ്ങളെല്ലാം തന്നെ കാതലായ മാറ്റം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഉത്സവബലി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജയായിട്ടുള്ള, ഒരു ദിവസത്തെ ഏറ്റവും വലിയ പൂജയായിട്ടുള്ള, തന്ത്രി നേതൃത്വം കൊടുക്കുന്ന പൂജയായിട്ടുള്ള ഉത്സവബലി 22-ന് മഹാദേവനും 23-ന് മഹാവിഷ്ണുവിനും ഉത്സവബലി നടത്തുന്നുണ്ട്. തുടർന്ന് 26-ാം തീയതി അഞ്ചൽ ദേശം കാത്തിരിക്കുന്ന മഹാഘോഷയാത്ര വൈകിട്ട് 3:30-ന് ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആലഞ്ചേരി, അഞ്ചൽ, കുരുവിക്കുളം വഴി അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഘോഷയാത്രയ്ക്ക് നിരവധി ആയിട്ടുള്ള ഫ്ലോട്ടുകൾ, ആനകൾ, വാദ്യമേളങ്ങൾ, പകൽപൂരങ്ങൾ, അങ്ങനെ വിവിധ കലാരൂപങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഒരു മഹാഘോഷയാത്രയായി ഫെബ്രുവരി 26-ന് വൈകിട്ട് 3:30-ന് ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. സാധാരണ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം എന്നത് ശിവരാത്രി ദിവസം കൊണ്ട് തന്നെ സമാപിക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിലൂടെ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി തൊട്ട് പിറ്റേ ദിവസം ഇത്തവണ ഫെബ്രുവരി 27-ന് രാത്രി 10 മണിക്ക് ആദ്യമായി പള്ളിവേട്ട എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ക്ഷേത്രത്തിൽ നടക്കുന്നു. അതിന് തൊട്ട് പിറ്റേ ദിവസം 28-ാം തീയതി ഇരു ദേവന്മാരെയും ഒരേ സമയം തിരുവാറാട്ട് നടത്തി, ക്ഷേത്രകുളത്തിൽ തിരുവാറാട്ട് നടത്തി ഭഗവാന്റെ മുന്നിലേക്ക് ആറാട്ട് എഴുന്നള്ളിപ്പോടെ കൊണ്ടുവന്നുകൊണ്ട് കൊടിയിറക്കി മഹാദീപാരാധനയോട് കൂടി തന്നെ ഉത്സവം സമാപിക്കുന്ന രീതിയിലേക്ക് ആണ് ഇത്തവണ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. ബഹുക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
28-ാം തീയതി ഉത്സവം സമാപിക്കുന്ന ദിവസം തിരുവാറാട്ടിന്റെ അതിനുശേഷം തന്നെ ഉച്ചയ്ക്ക് കൊടിയിറക്ക് സദ്യ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ വിപുലമായ പൂജകളും വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ വിവിധ കലാപരിപാടികളും ഒക്കെ തന്നെ ചേർന്നുകൊണ്ടുള്ള ഒരു മഹാ ഉത്സവമായി നമ്മുടെ അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഇത്തവണ മാറിയിരിക്കുകയാണ്. ഈ ദേശത്തെയും വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് നിത്യവും ഓടിയെത്തുന്ന, ഭഗവാന്റെ മുമ്പിൽ അഭയം തേടിയെത്തുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷേത്ര ഉപദേശക സമിതിക്കും ഉത്സവ കമ്മിറ്റിക്കും വേണ്ടി ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.